ആദ്യം തന്നെ ഒരു പ്രധാന വാർത്തയിലേക്കാണ് പോകുന്നത്. കോട്ടയം മാണിക്കുന്നത്ത് യുവാവിനെ കുത്തിക്കൊന്നു. പുതുപ്പള്ളി മാങ്ങാനം സ്വദേശി ആദർശാണ് മരിച്ചത്. സംഭവത്തിൽ കോട്ടയം നഗരസഭ മുൻ കൗൺസിലർ അനിൽകുമാറും മകൻ അഭിജിത്തിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്നലെ രാത്രി അനിൽകുമാറിന്റെ വീടിന് മുന്നിലാണ് കൊലപാതകം. കോട്ടയം മാണിക്കുന്നത്ത് നിന്നാണ് ഇത്തരത്തിലൊരു കൊലപാതക വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. പുതുപ്പള്ളി മാങ്ങാനം സ്വദേശി ആദർശാണ് കുത്തേറ്റ് മരിച്ചിരിക്കുന്നത്. സംഭവത്തിൽ കോട്ടയം നഗരസഭ മുൻ കൗൺസിലറായ അനിൽകുമാറിനെയും മകൻ അഭിജിത്തിനെയും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇന്നലെ രാത്രിയാണ് ഇത്തരത്തിൽ അനിൽകുമാറിന്റെ വീടിന് മുന്നിൽ ഇത്തരത്തിലൊരു കൊലപാതകം ഉണ്ടാകുന്നത്. പുതുപ്പള്ളി മാങ്ങാനം സ്വദേശി ആദർശാണ് മരിച്ചത്. എന്താണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നുള്ള കാര്യത്തിലടക്കം വ്യക്തത വന്നിട്ടില്ല. സംഭവത്തിൽ Kottayam നഗരസഭ മുൻ കൗൺസിലറെയും ഇയാളുടെ മകൻ അഭിജിത്തിനെയും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവരുടെ വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷമായിരിക്കാം ചിലപ്പോൾ കൊലപാതക കാരണം എന്താണ് എന്നതിൽ വ്യക്തത വരികയുള്ളൂ. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകേണ്ടതുണ്ട്. കോട്ടയം മാണിക്കുന്നത്താണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു. പുതുപ്പള്ളി മാങ്ങാനം സ്വദേശിയാണ് മരിച്ചിരിക്കുന്നത്. സംഭവത്തിൽ ഇപ്പോൾ കോട്ടയം നഗരസഭയുടെ മുൻ കൗൺസിലറായ അനിൽകുമാറിനെയും അതുപോലെ തന്നെ ഇയാളുടെ മകനെയുമാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇന്നലെ രാത്രിയാണ് ഇത്തരത്തിലൊരു കൊലപാതകം ഉണ്ടാകുന്നത്.